നെന്മാറ ജി ബി എച്ച് എസ് എസ് സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
Police circle inspector A P Aneesh ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ബോയ്സ് സ്കൂളാണിത്. ധാരാളം പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ടാവും. പല പ്രതീക്ഷകളിൽ അവരുടെ മാതാപിതാക്കൾ വളരെയധികം ആവേശത്തോടെയും ആത്മാർത്ഥതയോടെയും അവരവരുടെ മക്കളെ ഏറ്റവും ഉന്നതിയിലേക്ക് മാറുന്നതിന്, വിദ്യാഭ്യാസ രീതിയിൽ പുരോഗതി കൈവരിച്ച് നാളെയുടെ വാഗ്ദാനങ്ങളായി മാറുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളുമാണ് അവരുടെ മാതാപിതാക്കളും അവരുടെ രക്ഷകർത്താക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു തെറ്റായ സാഹചര്യത്തിലൂടെ മാ- മാറിക്കൊണ്ട്, ഒരു തെറ്റായ സാഹചര്യത്തിലൂടെ പോയി ഏതെങ്കിലും ലഹരികൾക്കോ മറ്റ് വിപത്തുകൾക്കോ ഇടയാകാനുള്ള ഒരു സാഹചര്യവും നിങ്ങൾ ഒരുക്കരുത്. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അത് അധ്യാപകർ ഞങ്ങൾക്ക് കൈമാറുന്നതാണ്. അങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങളും ഈ സ്കൂളിന്റെ പരിസരങ്ങളിലോ അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആൾക്കാർ ചെയ്യുന്നതായിട്ടോ ഉണ്ടാകാനോ അതുമായി ബന്ധപ്പെടുന്നതിനോ കർശന നടപടികളാണ് നെന്മാറ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതിനകത്ത് നിങ്ങൾ ഉറപ്പുവരുന്നതാണ്.
പി ടി എ പ്രസിഡന്റ് Suresh Anantharaman അധ്യക്ഷനായി. പ്രധാനാധ്യാപിക C Chandrika, ward member R Chandran, P T A vice president Monisha, K Muraleedharan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എസ് ജ്യോതി സ്വാഗതവും സി വിമല നന്ദിയും പറഞ്ഞു. ഷട്ടിൽ ബാഡ്മിന്റൺ ജില്ലാ champion lace Lijo, U S S വിജയികളായ അമൽ ശങ്കർ, അമൃത് കിരൺ, എം അഭിനവ്, എസ് ഹരിനന്ദൻ, സി സായുജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.